മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ അങ്ങനെ ബിഗ് ബോസിനെ വിളിക്കുകയാണ്. ബിഗ് ബോസ് ബിഗ് ബോസ് ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്, ആര്യനും അക്ബറും ഉറങ്ങുകയാണ്, ബിഗ് ബോസ് ബിഗ് ബോസ് ഉറങ്ങുകയാണ്, പട്ടീനെ കൊണ്ട് കുരപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് ഒന്നും മിണ്ടാണ്ടിരിക്കാൻ അനുമോളേന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അങ്ങനെ ഇവരെ ആരെയും ഞാൻ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ ബിഗ് ബോസ് പട്ടീനെ കുഴിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ആരും വേഗം ഞെട്ടി എണീറ്റിട്ട് ആ ഞാനല്ല ഞാനല്ല അക്ബറാണ് അക്ബറാണെന്ന്. അപ്പോഴേക്കും ആദില പറയുന്നുണ്ട് അക്ബറും ഉറങ്ങി ആര്യനും ഉറങ്ങി, ആര്യൻ നന്നായിട്ട് ഉറങ്ങി, ഞങ്ങൾ കണ്ടതാണ്, അക്ബറും ഉറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ കണ്ടു, നിങ്ങൾ കണ്ണടച്ചുറങ്ങുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബറുണ്ട് ഞാൻ കണ്ണടച്ചൊന്നും ഉറങ്ങിയിട്ടില്ല, നിങ്ങൾ കാണാത്ത കാര്യം പറയാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ പറയുന്നുണ്ട് ആര്യനാണ് ഉറങ്ങിയത്, ഞങ്ങൾ കണ്ടതാണെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും പാത്രം കഴുകാൻ ആദിലനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ആദില പോയിട്ടില്ല, അനീഷേട്ടൻ പിന്നെയും വന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ജിസേലും നമ്മുടെ അനീഷേട്ടനും കൂടെ ഡാൻസ് കളിച്ച് അവിടെ ഓരോ സ്റ്റെപ്പ് അനീഷേട്ടനെ പഠിപ്പിച്ചു കൊടുത്തോണ്ടാണ് ജിസേൽ പാത്രം കഴുകിപ്പിക്കുന്നത്. അനീഷേട്ടനും രണ്ടുപേരും കൂടെ ചേർന്നാണ് പാത്രങ്ങൾ കഴുകുന്നത്.